രംഗത്ത് അവതരിപ്പിക്കുന്നതിലും വായിച്ചാസ്വദിക്കുന്നതിലും മികവ് പുലർത്തുന്ന ആട്ടക്കഥകളിൽ പ്രഥമസ്ഥാനത്താണ് ഉണ്ണായിവാര്യരുടെ നളചരിതം ആട്ടക്കഥ. നാല് ദിവസത്തെ അഭിനയത്തിനുതകുന്ന വിധം നാലു ഭാഗങ്ങളായാണ് ഉണ്ണായിവാര്യർ നളചരിതം രചിച്ചത്. ഈ ആട്ടക്കഥയിലെ ഒന്നാം ദിവസത്തിലെ ഒരു ഭാഗമാണ് പാഠഭാഗം. നിഷധരാജ്യത്തെ രാജാവാണ് നളൻ. ദമയന്തിയുടെ ഗുണവിശേഷങ്ങൾ കേട്ടറിഞ്ഞ് അവളിൽ അനുരക്തനായിരിക്കുകയാണ് അദ്ദേഹം. അങ്ങനെ പ്രണയപരവശനായി ഉദ്യാനത്തിൽ ഉലാത്തുമ്പോഴാണ് സ്വർണനിറമുള്ള കൗതുകമുണർത്തുന്ന രൂപമുള്ള ഒരു ഹംസം ഉറങ്ങുന്നത് നളൻ കാണുന്നത്. നളൻ നിശ്ശബ്ദമായി പെട്ടെന്ന് ഉറങ്ങിക്കിടക്കുന്ന ഹംസത്തെ ഇണക്കാമെന്നോർത്ത് പിടികൂടി. അപ്പോൾ വലിയ ദുഃഖത്തോടെ ഹംസം കരഞ്ഞു. ശിവ ശിവ, ഞാനെന്തു ചെയ്യും? രാജാവെന്നെ ചതിച്ചു കൊല്ലുകയാണല്ലോ. ഇനി എന്റെ കുടുംബം ആരും ആശ്രയമില്ലാതെ കഷ്ടത്തിലാകുമല്ലോ. അച്ഛൻ നേരത്തേ മരിച്ചുപോയി. മകനായി ഞാൻ മാത്രമാണുള്ളത്. എന്റെ അമ്മയുടെ അവസ്ഥയും ഇങ്ങനെയായി. അതുമല്ല, സത്യം പറയട്ടെ, എന്റെ മരണമറിഞ്ഞാൽ പ്രസവിച്ചിട്ട് ഏറെനാൾ കഴിയാത്തവളായ എന്റെ പ്രിയപത്നി അത്യന്തം ദുഃഖിതയായി പ്രാണൻ കളയും. അങ്ങനെ വന്നാൽ എന്റെ കുലവും അവസാനിച്ചു പോകും. അല്ലയോ രാജാവേ, ചെറിയ തെറ്റുപോലും ചെയ്യാത്ത എന്നെ കൊന്നാൽ അങ്ങേക്ക് പലതരത്തിലുള്ള ദുരിതങ്ങളുണ്ടാകും. മനസ്സിന് സന്തോഷം നൽകുന്ന എന്റെ സ്വർണച്ചിറകുകൾ കൊണ്ട് അങ്ങ് ധനികനാകുകയില്ല. അയ്യോ, എന്റെ ഗുണങ്ങൾ എനിക്കുതന്നെ നിരവധിയായ ദോഷങ്ങൾക്ക് കാരണമായല്ലോ. അതിനെ ഉപദ്രവിക്കണമെന്നൊന്നും അദ്ദേഹത്തിനില്ല. നളന്റെ പിടിയിലകപ്പെട്ടപ്പോൾ വിലപിക്കുന്ന ഹംസത്തെ നളൻ ആശ്വസിപ്പിക്കുകയാണ്. നിലവിളിക്കുന്ന ഹംസത്തോട് രാജാവ് പറയുന്നു: പ്രിയ ഹംസമേ, കരയാതിരിക്കൂ. എനിക്ക് നിന്നോട് വിരോധമൊന്നുമില്ല. നിന്റെ ദേഹം കാണാൻ മനോഹരമാണ്. ആരിലും ഇഷ്ടമുണ്ടാക്കുന്നവനാണു നീ. എനിക്ക് നിന്നോട് സ്നേഹം മാത്രമേയുള്ളൂ. അല്ലയോ പക്ഷിശ്രേഷ്ഠ, ഞാൻ നിനക്ക് ദ്രോഹമുണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ല. അനേകം ഗുണങ്ങളുള്ള നിനക്ക് ദുഃഖം വേണ്ട. ഇഷ്ടം പോലെ നീ പറന്നു പൊയ്ക്കോളൂ. ആപത്തു വന്നപ്പോൾ സ്വന്തം കാര്യമോർത്തല്ല, കുടുംബത്തെക്കുറിച്ചോർത്താണ് ഹംസം വിഷമിക്കുന്നത്. അച്ഛൻ മരിച്ചുപോയി. ഏക മകനായ താൻ മാത്രമാണ് കുടുംബത്തിന്റെ ആശ്രയം. തനിക്ക് ആപത്ത് വന്നതറിഞ്ഞാൽ ഭാര്യ ജീവൻ കളയും എന്നെല്ലാം ഹംസം പറയുന്നു. സ്വർണ ചിറകുകളാണതിന്. ആരിലും കൗതുകം ജനിപ്പിക്കുന്ന രൂപമാണതിന്റേത്. കൂടാതെ സ്വാതന്ത്ര്യം ഇഷ്ടപ്പെടുന്നവനുമാണ്. ഹംസത്തിന്റെ വാക്സാമർഥ്യവും ശ്രദ്ധേയമാണ്. രാജാവാണെങ്കിലും അദ്ദേഹം ചെയ്യുന്നത് തെറ്റാണെന്ന് തുറന്നു പറയാനുള്ള തന്റേടവും ഹംസം കാണിക്കുന്നുണ്ട്. നന്മയുള്ളവനും ഉദാരമതിയും സ്നേഹശീലനുമായ രാജാവാണ് നളൻ. അതുകൊണ്ടാണ് ഹംസത്തിന്റെ കരച്ചിൽ കേട്ട് അദ്ദേഹത്തിന്റെ മനസ്സലിയുന്നത്. സഹജീവി സ്നേഹം, കരുണ തുടങ്ങിയ ഗുണങ്ങളുള്ള ഉത്തമ കഥാപാത്രമായാണ് നളനെ ഉണ്ണായിവാര്യർ അവതരിപ്പിച്ചിരിക്കുന്നത്.